wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ, wadakkanchery. Contact 04884232652. മഴക്കാല പൂർവ്വ ശുചീകരണത്തോടനുബന്ധിച്ച് wadakkanchery നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വിവിധ സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തു. ചെയർമാൻ PN Surendran യോഗം ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം അടിയന്തരമായി നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇന്നലെയും ഇന്നും നാളേക്കായി മഴ പെയ്യാനുള്ള സാധ്യത, മഴ ഇത്തവണത്തെ നല്ല ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയുണ്ട്, ഇടിമിന്നൽ അപകടമാണ് എന്ന രീതിയിലൊക്കെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ സമയത്തിനകത്തും ഇടിമിന്നലിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ 4 പേര് മരിച്ചിട്ടുണ്ട്. ഇടിമിന്നലുണ്ടാവുമ്പോൾ പൊതുസ്ഥലത്ത് നിൽക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വലിയ കുടിവെള്ളക്ഷാമമാണ്. ഇപ്പം നമ്മൾ കുടിവെള്ളം ലഭ്യമാകാത്തതിൻ്റെ ഭാഗമായി പിടിവലിയാണ്. നമ്മുടെ നഗരസഭയിലെ 8 വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടി ഒരു ദിവസം 12 ട്രിപ്പാണ് എടുക്കുന്നത്. ഏകദേശം 4000 ലിറ്റർ വെള്ളമാണ് ഒരു ട്രിപ്പ് പോണത്. അപ്പം ഏകദേശം ഒരു വണ്ടി ഏകദേശം 10-50,000 ലിറ്റർ വെള്ളം ഒരു വണ്ടി. അങ്ങനെ 8 വണ്ടി ഓടുമ്പോൾ 8 × 50 എത്ര ലിറ്ററാണെന്ന് നിങ്ങൾ കണക്കൂട്ടിയാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. എന്നിട്ട് പോലും എല്ലാ ദിവസവും എല്ലാ പ്രദേശത്തെയും കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയില്ല. ഒന്നരാടം ദിവസങ്ങളിൽ കൊടുക്കണം എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. പക്ഷെ എല്ലാ കാര്യത്തിലും ഒരു എല്ലാവർക്കും മുൻകൈയുണ്ട് എന്നുള്ളതുകൊണ്ട് 10,500 ലിറ്റർ വെള്ളത്തിൻ്റെ പാത്രം വെച്ച് ഒരടി അപ്പുറത്തേക്ക് വണ്ടി വിടാൻ സമ്മതിക്കുന്നില്ല.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി നിർവഹിക്കണമെന്നും വാർഡ് ശുചീകരണ സമിതി കൂടുകയും മാരകമായ അസുഖങ്ങളെ നിയന്ത്രിക്കുന്നതിന് ആരോഗ്യ വിഭാഗവുമായി ചേർന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും മഴ പെയ്തു കഴിഞ്ഞാൽ ഉണ്ടായേക്കാവുന്ന പകർച്ചവ്യാധികൾ തടയുന്നതിന് വാർഡ് ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റികൾ വിളിച്ചു ചേർത്ത് പകർച്ചവ്യാധി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി മെയ് 8, 9 തീയതികളിൽ വാർഡുകളിലെ കനാലുകൾ, മലിനജലം കെട്ടിക്കിടക്കാവുന്ന സ്ഥലങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്ത് വൃത്തിയാക്കണമെന്ന് യോഗത്തിൽ തീരുമാനമെടുത്തു. വാർഡുകളിലെ കാനകളും മലിനജലം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്ത് വൃത്തിയാക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. നഗരസഭയിലെ എല്ലാ ഡിവിഷനുകളിലെയും ചാലുകളിൽ കെട്ടിനിൽക്കുന്ന മലിനജലം ഒഴിവാക്കുന്നതിനും വെള്ളക്കെട്ട് ഉണ്ടായേക്കാവുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനും കിണർ ഉൾപ്പെടെയുള്ള പൊതുജലാശയങ്ങൾ ക്ലോറിനേഷൻ നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. വാർഡ് ശുചിത്വ സമിതികൾ കൂടുന്നതിനും ശുചിത്വം ഉറപ്പുവരുത്തുന്നതിനായി ആഴ്ചയിലൊരിക്കൽ ഡ്രൈ ഡേ ആചരിക്കുന്നതിനും തീരുമാനമായി. യോഗത്തിൽ wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ OR അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല BAM, വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ, ഹെൽത്ത് വിഭാഗം ജീവനക്കാർ, അങ്കണവാടി പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
VCV news, Vadakkanchery.